എല്ലാം ഒരുപോലെ അംഗീകരിക്കുക. അത് നമ്മുടെ ജീവിതത്തിന് വലിയ വലിയ വിജയങ്ങൾ കൊണ്ടുതരുന്നതായിരിക്കും. ഹാപ്പിനെസ് ഉണ്ടാവും. നമ്മൾ ഹാപ്പി ആയാലേ നമ്മുടെ ക്ലയൻറ്റ് ഹാപ്പി ആവും. അവർ ഹാപ്പി ആയാലേ അവർ വരുന്ന അവർക്ക് പ്രയോജനങ്ങൾ ഉണ്ടാവുള്ളൂ. അവർക്ക് പ്രയോജനം ഉണ്ടായാലേ അടുത്ത ആൾക്കാർ നമുക്ക് വരുള്ളൂ. ഇനിയിപ്പോൾ ഞാനിവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു. ചെയ്തതിന് ശേഷം നമ്മളുടെ ക്യാഷ് എടുത്ത് ദൈവത്തിന് വെക്കും, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വെക്കും. നമ്മൾ അതിനെ എന്തോരം സംരക്ഷിക്കുന്നു അതനുസരിച്ച് നമുക്കത് നല്ല പ്രയോജനങ്ങൾ വരുത്തും. എല്ലാവർക്കും നല്ല നല്ല അനുഭവങ്ങളും തരും. നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മളൊരു അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ക്ലീനിങ്ങിനും ഹൈജീനിക് ആയിട്ടിരിക്കാനും അസുഖങ്ങൾ വരാതിരിക്കാനും കർപ്പൂരം ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇരിക്കണ ഏരിയ ഇപ്പോൾ ഒരു ദിവസം ഒരു 19 പേരൊക്കെ വന്നു പോണ സ്ഥലങ്ങളാകുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാമെങ്കിൽ. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയ സ്ഥാപനം ഉണ്ടോ, നമുക്കൊരു വണ്ടി ഉണ്ടോ, വീടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ നമുക്ക് കൂടുതൽ എനർജികൾ വരും, നമുക്ക് അതിൽ നിന്ന് വരുമാനം കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ രാവിലെ എന്നൊന്ന് കുളിച്ചിട്ട് വരിക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് കുറേ ഒരു പ്രെയറിനൊപ്പം ഇവരെല്ലാം കൂടെ ഒന്ന് പ്രാർത്ഥിച്ചു വെക്കുന്നത് നല്ലതാണ്. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിന് ഉയർച്ച കൊണ്ടുതരുന്ന നമ്മുടെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളും അതിലെ കുഞ്ഞു കുഞ്ഞു മിഷനുകളുമാണ്. അപ്പം അതിലാര് വർക്ക് ചെയ്താലും അവർക്ക് നല്ല എനർജി കിട്ടണമെങ്കിൽ ആ മിഷനും നമ്മൾക്കും ഒരു ദൈവത്തിൻ്റെ ഒരു പവർ ഉണ്ടാവണം. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും നല്ല വിജയം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുഞ്ഞു ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതെൻ്റെ ഒരു ഫിറ്റ്നസ് സെൻ്ററാണ്. ഞാൻ രാവിലെ ഇവിടെ വരുമ്പം എനിക്കൊരു വരുമാനം കിട്ടുന്നല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ദൈവത്തിനായിട്ട് അല്ലെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനായിട്ട് ഒരു കുഞ്ഞു തുക മാറ്റി വെക്കണം. അപ്പോൾ പിന്നെ നമ്മൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒരു പ്രെയർ ചെയ്യുക. അപ്പം ഞാനിവിടെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് പൈസ മാറ്റി വെക്കും, നമുക്ക് ദൈവത്തിനോട് ചെറുതായിട്ടൊന്ന് പ്രെയർ ചെയ്യണം. പിന്നെ നല്ലൊരു എനർജി കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ഒരു സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. നമ്മുടെ മനസ്സറിഞ്ഞിട്ട്, നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് പ്രെയർ ചെയ്യുന്നോ അതനുസരിച്ചാണ് നമുക്ക് ദൈവം അതിൻ്റെതായ കാര്യങ്ങൾ തരുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ദൈവം ഏതായിക്കോട്ടെ, എൻ്റെ അടുത്ത് എല്ലാ ദൈവങ്ങളും ഉണ്ട്. അപ്പം നമ്മുടെ ദൈവം ഏതാണ് അവരെല്ലാം നമ്മൾ ഏറ്റവും താഴ്മയോടുകൂടി വേണം പ്രാർത്ഥിക്കാനായിട്ട്. അതുപോലെ നമ്മുടെ ക്ലയൻറ്റിനെ അങ്ങനെ തന്നെ കണക്കാക്കുക. ഇപ്പൊ നമ്മുടെ ഒരു പേനയാണെങ്കിലും നമ്മുടെ ഒരു മേശയാണെങ്കിലും നമ്മുടെ ഈ മിഷനാണെങ്കിലും എല്ലാം നമുക്ക് ഓരോന്നിനും ഓരോ പ്രയോജനം തരുന്ന കാര്യങ്ങളാണ്. ഇവിടെ മാതാവുണ്ട്, നമ്മൾ മാതാവിനെ പ്രാർത്ഥിച്ചു. പിന്നെ നമുക്കിവിടെ ഒരു സിസ്റ്റം ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഓരോ പ്രയോജനം തരുന്ന കാര്യങ്ങളാണ്. ഇതൊന്നില്ലെങ്കിൽ അതിന്റെ വില, ഒരു പേനയില്ല നമുക്കറിയാം എഴുതാൻ നടക്കില്ല. അതിന് അതിൻ്റെതായ പ്രയോജനം നമ്മൾ ജീവിതത്തിൽ കൊടുക്കണം. ഇത് നമ്മുടെ ത്രെഡ്മില്ലാണ്. അപ്പൊ അതിനെ നമ്മളൊന്ന് പ്രാർത്ഥിച്ചു വെക്കുക. പിന്നെ ട്വിസ്റ്റർ, പിന്നെ നമ്മുടെ ഗ്ലാസ്, ഇപ്പൊ എന്തൊക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം നമ്മൾ രാവിലെ ഒന്ന് നമുക്കൊരു പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. ഇതിനൊക്കെ ചെറിയ ഒരു സ്ക്രൂ പോയാൽ പോലും നമുക്കത് യൂസ് ആവില്ല. അപ്പൊ ഇവരൊക്കെ നമ്മുടെ കൂടെ ഇരിക്കണം, ഇതിന് പണി വരരുത്, പണി വന്നാൽ നമ്മുടെ ബിസിനസ് മുടങ്ങും. അപ്പം ഇതിനെയൊക്കെ ഒന്ന് സ്നേഹിച്ച് പ്രാർത്ഥിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഓടും. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ഏത് കുഞ്ഞിനെ, ഏത് ചെറിയ മിഷനെ ഞാനിതിൽ നിന്ന് ഒഴിവാക്കാറില്ല. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള എല്ലാവർക്കും നമ്മൾ അതുപോലെ പ്രയോറിറ്റി നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പോ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം നമ്മളിവിടെ അലമാരി ഉണ്ട്, അതിനെ നമ്മൾക്ക് കുറെ സാധനങ്ങളൊക്കെ വെക്കുന്നതാണ്. അതിനെ നമ്മുടെ മിഷനാണ്, ഇത് നമ്മുടെ ബാക്കി ബാക്കി കൊച്ചു കൊച്ചു സാധനങ്ങളാണ്. ഇവരെല്ലാം നമ്മളൊന്ന് നമ്മുടെ കൂടെ നിൽക്കാനായിട്ടൊന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുവെക്കണം. അപ്പം ഓരോന്നിനും അതിൻ്റെതായ ഓരോ കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞൊരു TV ആണ്. ഇതെന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്, ഒരു കൊച്ചു കേട് പോലും വന്നിട്ടില്ല ആണ്. അപ്പം ഇതും നമ്മുടെ കൂടെ വേണം. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ എല്ലാത്തിനും വിലയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു 100 രൂപയുടെ സാധനം പോയാൽ നമ്മളത് വാങ്ങിക്കാൻ പോകും, 100 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പെയ്ഡായി പോകുന്നു. പക്ഷെ 100 രൂപയുടെ സാധനം സംരക്ഷിച്ചാൽ നമുക്കൊരു 10 വർഷത്തോളം നമ്മുടെ കയ്യിലിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഒന്നും പോകാതെ ജീവിതത്തിൽ അതിനെല്ലാം വിലയായിട്ട് കാണാനേ ഞാൻ പറയുള്ളൂ. അപ്പൊ എല്ലാത്തിനും ഒരു വില കൊടുത്ത് തന്നെ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. എല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ്. നമ്മൾ അതിനെ എന്തോരം സംരക്ഷിക്കുന്നു അതനുസരിച്ച് നമുക്കത് നല്ല പ്രയോജനങ്ങൾ വരുത്തും, എല്ലാവർക്കും നല്ല നല്ല അനുഭവങ്ങളും തരും. ഇത് പിന്നെ ക്രിസ്മസ് എടുത്തുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കിയേക്കുന്നതാണ്. അതേപോലെ എല്ലാ ദൈവത്തിനെയും നമ്മൾ ഒരുപോലെ വണങ്ങുക, എല്ലാം ഒന്നോ ഒരുപോലെ അംഗീകരിക്കുക. അത് നമ്മുടെ ജീവിതത്തിന് വലിയ വലിയ വിജയങ്ങൾ കൊണ്ടുതരുന്നതായിരിക്കും. ഹാപ്പിനെസ് ഉണ്ടാവും. നമ്മൾ ഹാപ്പി ആയാലേ നമ്മുടെ ക്ലയൻറ്റ് ഹാപ്പി ആവും, അവർ ഹാപ്പി ആയാലേ അവർ വരുന്ന അവർക്ക് പ്രയോജനങ്ങൾ ഉണ്ടാവുള്ളൂ. അവർക്ക് പ്രയോജനം ഉണ്ടായാലേ അടുത്ത ആൾക്കാർ നമുക്ക് വരുള്ളൂ. ഇനിയിപ്പോൾ ഞാനിവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു. ചെയ്തതിന് ശേഷം നമ്മളുടെ ക്യാഷ് എടുത്ത് ദൈവത്തിന് വെക്കും, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബിസിനസ് ആരംഭിക്കാറുള്ളൂ. പിന്നെ നമ്മളിവിടെയൊക്കെ എനർജി ക്ലീൻ ആവാനും നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനായിട്ട് ഒരു സംഭവം കൂടെ നമ്മൾ ഈ മിഷനിലെല്ലാം ഇടുന്നുണ്ട്. അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. പച്ചക്കർപ്പൂരമാണ് നമ്മളുടെ ജിമ്മിൽ ഇമ്മ്യൂണിറ്റി കിട്ടാനും. നമ്മുടെ ജിമ്മിൽ കുറേയധികം പേര് വന്നു പോണ ഒരു ഏരിയ ആണ്. അപ്പം അവർക്കൊക്കെ ഒരു സംരക്ഷണത്തിനായിട്ട് ഞാൻ രാവിലെ എല്ലാ മിഷനിലും ഇടും. വൈകുന്നേരം വരെ ഇതിൻ്റെ പോസിറ്റിവിറ്റി നമുക്ക് കിട്ടും. എന്നാന്ന് വെച്ചാൽ രോഗാണുക്കളെ കളയാനായിട്ട് ഏറ്റവും നല്ലത് പച്ചക്കർപ്പൂരമാണ്. അപ്പം നമ്മളിങ്ങനെ മിഷനിലും ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇങ്ങനെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതൊരു വൈകുന്നേരം വരെ അവിടെ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും, അണുക്കളുണ്ടാവില്ല. അപ്പം നിങ്ങളും നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ അടുത്ത് വരുന്നവർക്ക് ഒരു നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മളൊരു അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ക്ലീനിങ്ങിനും ഹൈജീനിക് ആയിട്ടിരിക്കാനും അസുഖങ്ങൾ വരാതിരിക്കാനും കർപ്പൂരം ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇരിക്കണ ഏരിയ ഇപ്പോൾ ഒരു ദിവസം ഒരു 19 പേരൊക്കെ വന്നു പോണ സ്ഥലങ്ങളാകുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാമെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ മെഷീനിലും നമ്മുടെ റൂമിലെല്ലാം ഇത് വെക്കാറുണ്ട്. അപ്പം പൊതുവെ ഇവിടെ ആർക്കും അങ്ങനെ വേറെ ഒരു അസുഖങ്ങൾ വരാറില്ല, പ്രത്യേകിച്ച് എനിക്ക് പോലും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു ബെനിഫിറ്റാണ്. അപ്പോൾ നിങ്ങളും ഇത് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇടുക. നമുക്ക് നല്ല എനർജി വരാനും ക്യാഷ് വരാനൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു ഭാഗമാക്കുക. Thank you.